ശ്രീ രാഹുൽ rahul mamkoottathil, ഇവിടെ പ്രധാനപ്പെട്ട കാര്യം നമുക്കറിയാം, കഴിഞ്ഞ ദിവസം നടന്നിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെയും അതിനപ്പുറത്ത് ഒരു ഡി സി സി പ്രസിഡന്റിനെ ബലമായി പിടിച്ചുകൊണ്ടുപോകുന്നതാണ് നമ്മൾ ദൃശ്യങ്ങളിലൂടെ കാണുന്നത്, മൊബൈൽ ഫോൺ ദൃശ്യങ്ങളിലൂടെ കാണുന്നത് എന്നുള്ളതാണ്. ഇതിനോടുള്ള സ്വാഭാവികമായ കോൺഗ്രസിൻ്റെ പ്രതിഷേധം ഏത് നിലയിലായിരിക്കും? കോൺഗ്രസ് പ്രവർത്തകരുടെ വികാരം എങ്ങനെയാണ്?
അല്ല, ആ വലിച്ചഴച്ചോട്ട് പോയ പോലീസുകാരെല്ലാം നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ ശ്രീ നികേഷേ. അവർ പോലീസ് സർവീസ് തന്നെ ഉണ്ടല്ലോ. അവർക്കൊക്കെ ചില തെറ്റിദ്ധാരണയുണ്ട്. ഈ പിണറായി വിജയൻ്റെ കൂടെ നടക്കുമ്പോൾ ഈ കൊള്ളസംഘത്തിൻ്റെ കാവൽക്കാരാണ് ഞങ്ങൾ, ക്വട്ടേഷൻ സംഘക്കാരാണെന്നുള്ളൊരു തെറ്റിദ്ധാരണ പോലീസുകാർക്കുണ്ട്. അത് നമുക്ക് മാറ്റിക്കൊടുക്കാം. യൂണിഫോം തന്നെയാണല്ലോ കിടക്കുന്നത്. ആ കേരളം എന്ന് പറയുന്നത് പിണറായി വിജയൻ സാമന്ത രാജാവായി അധികാരത്തിൽ കൈക്കൊള്ളുന്ന സ്ഥലമൊന്നുമല്ലല്ലോ. അധികാരമൊക്കെ മാറി മറിയില്ലേ ശ്രീ നികേഷ്. ഈ പോലീസ് ഉദ്യോഗസ്ഥരൊക്കെ അന്നേരം അവിടെ തന്നെ കാണുമല്ലോ. അതന്നേരം നമുക്ക് നോക്കാം. പിന്നെ ഇന്നലെ ഉണ്ടായ സമയത്ത് ഇന്നലെ ഉണ്ടായ സംഭവത്തിൻ്റെ ഞങ്ങളുടെ D C C president D C C president വേണ്ട, ഞങ്ങളുടെ ഒരു പ്രവർത്തകനെ തൊട്ട് കഴിഞ്ഞാൽ എന്തായിരിക്കും സംഭവിക്കുക എന്ന് ആ അനിൽകുമാറിനോടും സന്ദീപിനോടും, ഏതാ പിണറായി വിജയൻ ഏറ്റവും വിശ്വാസമുള്ള പിണറായി വിജയൻ അണ്ണാക്കിലേക്ക് കേക്ക് തിരികെ കൊടുക്കുന്ന ബന്ധമുള്ള ആളാണല്ലോ അനിൽകുമാർ. ആ അനിൽകുമാറിൻ്റെ വീട്ടിലേക്ക് സുരക്ഷയൊക്കെ പിന്നീട് സുരക്ഷാ ഉദ്യോഗസ്ഥൻ്റെ വീട്ടിലെ സുരക്ഷ വർദ്ധിപ്പിക്കണമെന്ന സാഹചര്യമുണ്ടായ ലോകത്തിലെ അപൂർവ ഗവൺമെൻറ് ആണല്ലോ കേരള ഗവൺമെൻറ്. അപ്പോൾ അതുകൊണ്ട് ഈ വലിച്ചെറിയുന്ന പോലീസുകാരനൊക്കെ അങ്ങനെയൊന്നും ഓർക്കുന്നത് നല്ലതാ. നിയമപരമായിട്ട് നിങ്ങൾക്ക് എന്തും ചെയ്യാം, ഞങ്ങൾക്കൊരു പരാതിയില്ല. നിയമപരമായിട്ടുള്ള ഈ രാജ്യത്തെ എല്ലാ നിയമങ്ങളും അനു അനുസരിക്കാൻ ഞങ്ങൾ വിധേയരാണ്, ഞങ്ങൾ ബാധ്യസ്ഥരാണ്. നിയമം വിട്ട് വിജയൻ എന്ന കൊള്ളക്കാരൻ്റെ കൊള്ളസംഘത്തിലെ കാവൽക്കാരാണ് തങ്ങളെന്ന് വിചാരിക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാരോട് അവരോട് അങ്ങനെ ഭീഷണിപ്പെടുത്തുകയൊന്നുമല്ല ശ്രീ നികേഷേ. പക്ഷേ ഈ ഞങ്ങളുടെ ശരീരം നോവുന്നത് പോലെ നിങ്ങളുടെ ശരീരവും നോവും. ജനം നിയമം കയ്യിലെടുത്താൽ താങ്ങാനുള്ള കപ്പാസിറ്റി ഒന്നും കേരള പോലീസിനില്ല. കേരളത്തിലെ ജനങ്ങൾ മൂന്നര കോടിയും kerala police അൻപതിനായിരവുമാണ്. ഏതാണ് വലിയ നമ്പറെന്ന് കേരളത്തിലെ പോലീസ് തന്നെ തീരുമാനിച്ചാൽ മതി. അങ്ങനെ പോലീസും ഫോഴ്സുമൊക്കെ നിയമം വെച്ചിട്ടാണ് ശ്രീ നികേഷെ ഇവരൊക്കെ നിലനിൽക്കുന്നത്. നിയമവിരുദ്ധതയാണ് നിയമവിരുദ്ധതയാണ് ഇവർ മുതൽ ഇവർ കൈമുതലാക്കാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ അത് പിന്നെ നമുക്കും ആലോചിക്കേണ്ടി വരില്ലേ? അങ്ങനെയൊന്നും പോകുന്ന ആളുകളല്ലല്ലോ. പ്രത്യേകിച്ച് കേരളത്തിലെ കോൺഗ്രസിൻ്റെ യുവജന നേതാക്കന്മാരെ ഇപ്പോൾ പിണറായി വിജയൻ റിയാസിനെ എന്നും കാണുന്നത് കൊണ്ട് യുവജന നേതാക്കന്മാരോട് പുച്ഛവും പരിഹാസവും അണ്ടർ എസ്റ്റിമേഷനും ഒക്കെ ഉണ്ടാകും. അത് വെച്ചിട്ട് റിയാസിൻ്റെ അളവുകോല് വെച്ചിട്ട് ഞങ്ങളെ ആരെ അളക്കാൻ നിൽക്കണ്ട. അളവുകോല് ആ സ്കെയിലൊന്നും വിജയൻ്റെ കയ്യിലില്ല. അതെന്താ നമുക്ക് നോക്കാം.
നോക്കൂ, ഇന്നിപ്പോൾ ഇടക്കാല ജാമ്യമാണ് ലഭിച്ചിരിക്കുന്നത്. ഇന്ന് സ്വാഭാവികമായും കോടതിയുടെ തുടർ നടപടികളുണ്ടാകും. ഷിയാസിൻ്റെയും ഒപ്പം തന്നെ മാത്യു കുഴൽനാടൻ്റെയും ജാമ്യം സംബന്ധിച്ച് നമുക്ക് ഇന്നാണ് കൂടുതൽ വ്യക്തത ലഭിക്കുക എന്നുള്ളതാണ്. അത് നിയമപരമായ നടപടികൾ. കോൺഗ്രസ് നോക്കൂ, ഇന്നലത്തെ കോതമംഗലത്തെ സംഭവവികാസങ്ങൾ, ഇവരുടെ അറസ്റ്റ്, അതും ബലപ്രയോഗത്തിലൂടെയുള്ള അറസ്റ്റ്, എങ്ങനെയാണ് യൂത്ത് കോൺഗ്രസ് അതിനോട് പ്രതികരിക്കാൻ ഒരുങ്ങുന്നത്?
അല്ല, ഇവിടെ ഇപ്പം നമ്മൾ സിദ്ധാർത്ഥൻ്റെ കൊലപാതകത്തിൽ എസ് എഫ് ഐക്കാർ ക്രൂരമായി കൊന്ന എസ് എഫ് സിദ്ധാർത്ഥന്, അത് അത് അദ്ദേഹത്തിൻ്റെ കുടുംബത്തിന്, അതേ പഠിക്കാനായിട്ട് മക്കളെ അയച്ച അമ്മയ്ക്ക് തിരിച്ച് മൃതശരീരമായി മക്കളെത്താൻ പാടില്ല എസ് എഫ് ഐക്കാർ ഉള്ളതിൻ്റെ പേരിൽ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ നടത്തുന്ന സമരമാണ്. സിദ്ധാർത്ഥന് അവസാനത്തെ പേരായിരിക്കണം. അങ്ങനൊരു സമരം ഇവിടെ നടക്കുന്നു.